Hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. നൈനൂട്ടിയും മോൻചാച്ചനും മനീഷേട്ടനും എല്ലാവരും കൂടി മലയ്ക്ക് പോവാണ്. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ അവിടേക്ക് പോവാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് നേരത്തെ എണ്ണിച്ചു ഗൈസ്. മിട്ടു നല്ല ഉറക്കമായിരുന്നു. പക്ഷേ ഞാൻ എണ്ണിച്ച് കഴിഞ്ഞാൽ പിന്നെ മിട്ടു കിടക്കത്തില്ല, എൻ്റെ കൂടെ എണ്ണിച്ച് വരും. അപ്പം മിട്ടു എണ്ണിച്ച് വന്നിട്ടുണ്ട്. മിട്ടുവിന് വിശക്കുന്നെന്ന് തോന്നുന്നു, രാവിലെ ഫുഡ് കഴിക്കുവാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഞങ്ങൾ ഇന്ന് പോയിട്ട് ഇന്ന് വരത്തില്ല. ഇന്ന് അവർ മലയ്ക്ക് പോവും, എന്നിട്ട് നാളെ വന്നിട്ട് നാളെ ഞങ്ങൾ വരത്തുള്ളൂ. അപ്പം മിട്ടുവിനെ ഇവിടെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കാണത്തില്ല. ഞാൻ ഉരുകി ഉരുകി ചാവും. അമ്മ അറിഞ്ഞിട്ടില്ല മിട്ടുവിനെ കൊണ്ടുപോകുന്ന കാര്യം. അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ തീരെ സമ്മതിക്കത്തില്ല. പിന്നെ അച്ഛനും വലിയ ഒരു താല്പര്യമില്ല കൊണ്ടുപോകുന്നതിനോട്. ബസ്സിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കുമോയെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ മിട്ടുവിനെ ഞാൻ ദേഹമൊക്കെ തുടച്ച് പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഉടുപ്പും കൂടി ഇട്ടിട്ട്, ആ ഉടുപ്പൊന്നും അവൾ ഇട്ടുകൊണ്ടിരിക്കത്തില്ല, അതൊക്കെ ഇപ്പം തന്നെ കളയും. അതുകൂടി ഇട്ടിട്ട് ബാഗിലേക്ക് വെക്കാം. ബാഗിൽ വെച്ച് കൊണ്ടുപോകാനാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ഇനി പോകുന്ന വഴിക്ക് അവൾ വഴക്കുണ്ടാക്കുമോ ഇല്ലയോ ഒന്നും എനിക്കറിയത്തില്ല. എന്തായാലും പോയി നോക്കാം, അല്ലാതെ വേറെ എന്താ. എനിക്ക് ഇവിടെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കാണത്തില്ല. ഞാൻ ബാഗിൽ വെച്ചപ്പോഴത്തേക്കിനും ഇപ്പം പുള്ളിക്കാരി അനങ്ങാതൊക്കെ ഇരിപ്പുണ്ട്. ഇനിയും ബസ്സിൻ്റെ സൗണ്ടൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കിനും കിടന്ന് ചാടുമോ ഇല്ലയോ എന്നൊന്നും ഒരു ഒരു ഇതും ഇല്ല. കാരണം ഇതുവരെ ഇങ്ങനെ കൊണ്ടുപോയിട്ടില്ലല്ലോ. അപ്പം എന്തായാലും നമുക്ക് കൊണ്ടുപോയി നോക്കാം. അങ്ങനെ ഞങ്ങൾ അമ്മൻകോവിലെത്തിയിട്ട് ബസ്സിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൾ ബാഗിൽ കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. കുറേ നേരം ഇറങ്ങാനൊക്കെ നോക്കി, പക്ഷെ ഞാനിങ്ങനെ തലയിൽ തടവി തടവി ഇരുന്നത് കൊണ്ട് അവൾ ബാഗിലിരുന്ന് ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ കായംകുളത്ത് ചെന്നിട്ട് അവിടുന്ന് വേറെ ട്രാൻസ്പോർട്ട് ബസ്സിന് കയറി ഹരിപ്പാട്ടേക്ക്. അതിലും വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെത്തി ഇപ്പോഴാണ് അവക്കൊരു ജീവൻ വീണത്. കാരണം ഇത്രയും നേരം ബാഗിലിരിക്കുമല്ലായിരുന്നു, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ അതാ ചേച്ചി ഇറങ്ങി വന്നിട്ടുണ്ട്. ചേച്ചി ഇതാ മിട്ടുവിനെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മിട്ടുവിന് ചേച്ചി അറിയാം, കാരണം അന്നൊരു ദിവസം വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും കാണുകയൊക്കെ ചെയ്തതല്ലേ. അപ്പോൾ ചേച്ചി ഇതാ മിട്ടുവിനെയൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിപ്പുണ്ട്. അച്ഛനാണെങ്കിൽ ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കൊണ്ടുവരണ്ടാന്ന്. പക്ഷേ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു സമാധാനം ഉണ്ടല്ലോ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ടെൻഷനായിരിക്കും എന്തോ എന്തോ എന്ന്. അങ്ങനെ ദാ അമ്മ വന്നു. അമ്മ ഇപ്പോഴാണ് അത് മിട്ടുവിനെ കൊണ്ടുവന്ന കാര്യം തന്നെ അറിഞ്ഞത്. അമ്മ ആദ്യമായിട്ടാണ് കേട്ടോ മിട്ടുവിനെ കാണുന്നത്. അമ്മ മിട്ടു വന്നേ പിന്നെ വീട്ടിലോട്ട് വന്നിട്ടില്ലല്ലോ. അപ്പോൾ അമ്മ പിന്നെ മിട്ടുവിനെ കളിപ്പിക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു. എൻ്റെ മിക്ക ഡേ ഇൻ my life വീഡിയോയിലും അമ്മയെ കാണാത്തതുകൊണ്ട് എല്ലാവരും ചോദിക്കും അമ്മയില്ലേ അമ്മയില്ലേ എന്ന്. ദാ ഇതാണ് എൻ്റെ അമ്മ. അമ്മ ജോലിക്ക് പോയേക്കുവാണ്, അതുകൊണ്ടാണ് അമ്മയെ വീഡിയോയിലൊന്നും കാണാത്തത്.
അമ്മ, എന്റെ ഡേ ഇൻ my life കാണുന്നവരൊക്കെ പറയുന്നത് എനിക്ക് അമ്മയില്ലെന്ന്. അമ്മ ഇതാ എന്റെ അമ്മ.
ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്കിനും ഇവിടെ നൈനൂട്ടി ഇല്ലായിരുന്നു കേട്ടോ. നൈനൂട്ടി സ്കൂളിൽ പരീക്ഷ എഴുതാൻ പോയേക്കുമായിരുന്നു. ഇപ്പം ദാ നൈനൂട്ടി വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ റൂമിൽ കയറി ഒളിച്ചിരിക്കുവാണ്. ഞങ്ങൾ വന്നില്ലെന്നാണ് അവളോട് പറഞ്ഞത്. അപ്പം അവൾ എന്ത് ചെയ്യുമെന്നറിയത്തില്ല.
എങ്ങനെ മനസ്സിലായി?
എനിക്ക് മനസ്സിലായി, ഞാൻ ബാഗുണ്ട്.
ബാഗ് കണ്ട് ബാഗ് തെളിവ്.
മിട്ടുവിനെ കണ്ടോ? മിട്ടുവിനെ കണ്ടോ? മോനുമ വന്നില്ല.
ഇല്ല, മോനെ.
നൈനൂട്ടി ആള് ബ്രില്യൻ്റ് ആണ് ഗൈസ്. അവള് കണ്ടുപിടിച്ചു. ഞങ്ങൾ ബാഗൊക്കെ ആ സോഫയുടെ സൈഡിലൊക്കെ ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. എന്നിട്ടും അവൾ പോയി ഫസ്റ്റ് ബാഗ് കണ്ടുപിടിച്ചു. ബാഗ് കണ്ടപ്പോഴേ പുള്ളിക്കാരിക്ക് മനസ്സിലായി ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ടെന്ന്. പിന്നെ മിട്ടുവിനെയും കണ്ടില്ലേ, മിട്ടുവിനെയും കണ്ടപ്പോൾ മനസ്സിലായി ഞങ്ങൾ വന്നിട്ടുണ്ടെന്ന്. അവൾ അതുകൊണ്ട് കണ്ടുപിടിച്ചു.
അയ്യോ, നമ്മള് രണ്ടും ഒരേ കളർ ഡ്രസ്.
ഇരുമുടി സഞ്ചി മേടിച്ചിട്ടുണ്ട്. തോൾ സഞ്ചി ഇരുമുടി സഞ്ചി മേടിച്ചോ?
കുഞ്ഞുമ്മ വെക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ വെക്കാം.
ആണോ?
ഉമ്മ.
ഉം.
പിന്നെ ഞാനും നൈനൂട്ടിയും വീഡിയോയ്ക്ക് വേണ്ടി കുറേ ആക്ഷൻ കാണിക്കലായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഉച്ചയ്ക്ക് അവിടെ അമ്പലത്തിൽ കഞ്ഞി ഉണ്ടായിരുന്നു. ഇവിടുന്ന് കുറേ പേരാണ് മാലയിട്ട് പോകുന്നത്. അപ്പം എല്ലാവരുടെയും കൂടെ കഞ്ഞി ഇവിടെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്. അപ്പോൾ അവിടെ വെച്ച് കഞ്ഞിയുണ്ട്. അപ്പം ഞാനും അമ്മയും നൈനൂട്ടിയും കൂടെ കഞ്ഞി കുടിക്കാൻ പോവാണ്. അച്ഛൻ പിന്നാലെ വരുന്നുണ്ട്. ചേച്ചി ആദ്യമേ പോയി. അപ്പം ഞങ്ങൾ കഞ്ഞി വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കഞ്ഞിയൊക്കെ വാങ്ങിച്ചു. അപ്പം കഞ്ഞി കുടിക്കാൻ പോവാണ് ഗൈസ് ഞങ്ങൾ. പിന്നെ എനിക്ക് സ്ഥലം കിട്ടാഞ്ഞപ്പം ഞാൻ അമ്മയുടെ മടിയിലോട്ട് കയറിയിരുന്നു. അങ്ങനെ ഞങ്ങൾ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മയെ കണ്ടതിൻ്റെ ആ ഒരു പുന്നാരമൊക്കെ കാരണം അമ്മയെ കൊണ്ട് ഞാൻ കോരി കുടിപ്പിച്ചു ഗൈസ്. എനിക്കാണെങ്കിൽ ഭയങ്കര ആഗ്രഹം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.